അവിടെ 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 വയനാടിനെ രാഹുൽ കൈവിട്ടാൽ പ്രിയങ്ക എത്തുമോ പ്രിയങ്ക എത്തിയാൽ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കും ജനഹിതമറിയാം പറഞ്ഞ ഒരു വനിത അല്ലെങ്കിൽ ഒരു ഗാന്ധി കുടുംബത്തിൽ ഒരാൾ വരുമ്പോ സന്തോഷല്ലേ ജയിക്കൂലേ രാഹുൽ ഗാന്ധി ജയിച്ചില്ലേ രാഹുൽ ഗാന്ധിയെ വർദ്ധിക്കോട്ട് നല്ല പുരുഷത്തിന്യിക്കും അപ്പൊ വയനാട്ടിൽ പ്രിയങ്ക വരണിക്കുന്നുണ്ടെങ്കിലും നല്ലൊരു പ്രിയങ്ക ഗാന്ധിക്ക് അനുകൂലമായി പറയും െ നല്ല ഒരു വർഷത്ത് ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് വയനാടിനൊപ്പം റായംപറയിലും വിജയിച്ചു വയനാടിനെ രാജി രാജിവെച്ചാൽ ആരായിരിക്കും സ്ഥാനാർത്ഥി വയനാട് ആദ്യ ഞാൻ പറയട്ടെ എന്റെ അഭിപ്രായം പറയും തൃശ്ശൂരില് അവിടെ ലക്ഷം വെറുതെ നിലനിർത്തിയിട്ട് രാഹുൽ ഗാന്ധി വയനാട് രാജിവെച്ചാൽ പ്രിയങ്ക സ്ഥാനാർത്ഥിയാവുന്നു എന്ന് പറയുന്നു പ്രിയങ്ക രാഹുലിനെക്കാളും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് പറയാൻ പറ്റില്ല പറ്റില്ല കാര്യം അവിടെ ഒരു തിരിച്ചടി ഉണ്ടാവും അവിടെ വയനാട് സ്വതവ് ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരും കോൺഗ്രസ് അല്ല കോൺഗ്രസ് അല്ല അവിടെ അനുഭാവികളാണ് അവർ പിന്നെ അവർ വെൽ എഡ്യൂക്കേറ്റഡ് ആൾക്കാരൊന്നും അവിടെ ഇല്ല കാര്യം അവരിവിടെ കൊത്താമേ അവിടെ കൊത്തു അവിടെ കൊച്ചു അവിടെ കൊത്തു അത്രേ സംഭവിക്കും സംഭവിക്കും കേരളത്തിൽ വലിയ ഒരു ബാധ്യതയും കൂടെ ഉണ്ടാവും ചിലവ് ഷുവർ ഓഫ് കോഴ്സ് നമ്മൾ നമ്മളെന്നെ പയറേണ്ടത് ഒരാൾക്ക് അവരൊന്നും ഒരു ഇലക്ഷൻ എത്ര അതിന്റെ ചിലവും കൂടെ വരുന്നു വീണ്ടും അതിനെ വീണ്ടും കേരളത്തിലെ ജനങ്ങളേക്ക് അടിച്ചേൽപ്പിക്കുക എന്നാണ് എന്റെ അഭിപ്രായം രാജിവെക്കാതിരിക്കാൻ ശ്രമിക്കണം രാജിവെച്ചാൽ അല്ലെങ്കിൽ റായ് വരും അവിടെ രാജിവെച്ചാൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു റിഞ്ഞല്ലോ രണ്ട് സ്ഥലത്ത് രാഹുൽ ഗാന്ധി വിജയിച്ചു വേറൊരു സ്ഥലത്ത് എവിടെയാണത് യു പിയിലാണത് റായ്ബറേലി അവിടെയും നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു രാഹുൽ ഗാന്ധി ഒരു മണ്ഡലത്തിൽ നിന്ന് രാജിവെക്കേണ്ടി അത് വയനാടാണെങ്കിൽ അടുത്ത സ്ഥാനാർത്ഥി പ്രിയങ്കയാണെന്ന് പറയുന്നു പ്രിയങ്കയാണെങ്കിൽ രാഹുൽ ഗാന്ധിയെക്കാളും നല്ല ഭൂരിപക്ഷത്ത് വിജയിക്കോ ഏ ഇല്ല എന്ത് പറ്റിയ आ, hey? आ, आ, mm. ना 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 mm? ോ ഏഹ് വരൂല്ല പ്രിയങ്ക രാഹുൽ ഗാന്ധിയാണ് നല്ല മെച്ചം അല്ല അങ്ങനെ രാജിവെക്കുന്നതിനോട് താല്പര്യം ഉണ്ടോ വെക്കണ്ടെന്നാണോ അവിടെ രാജിവെച്ചോട്ട് ഏഹ് അത് മതിയാ എല്ലാരും അഭിപ്രായം രാഹുൽ ഇവിടെ നിക്കട്ടെ എന്നാണ് അല്ലേ അതാണ് അത് മതി രാഹുൽ ഗാന്ധി വയനാട്ടിൽ മികച്ച ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി വയനാടിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു ഒപ്പം റായ് ബറേലിയിലും മത്സരിച്ചു വിജയിച്ചു ഒരു എം പി സ്ഥാനം നിലനിർത്താൻ കഴിയും രാഹുൽ ഗാന്ധി ഏത് നിലനിർത്തണമാണ് എന്നാണ് കേരളീയനായ ഒരാളുടെ അഭിപ്രായം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ ഇന്ത്യയുടെ തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ചൂണ്ടിക്കാണിച്ച ഏക വ്യക്തിയാണ് രാഹുൽ ഗാന്ധി ഈ രാഹുൽ ഗാന്ധി അമേഠിയിലും മറ്റ് സംസ്ഥാനങ്ങളിലും പിന്തള്ളപ്പുഴപ്പെട്ടപ്പോഴും കേരളത്തിൽ വയനാട് എന്ന് പറയുന്ന പ്രദേശം അദ്ദേഹത്തെ കൈകളും നീട്ടി സ്വീകരിച്ച സ്ഥലമാണ് ഇപ്പോൾ മൂന്നര ലക്ഷത്തിൽ കൂടുതൽ വോട്ടിന് ഗംഭീര ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചിരിക്കുന്നത് വീണ്ടും വീണ്ടും വിജയിപ്പിച്ചിരിക്കുന്നത് അപ്പോൾ പഴയ സംസ്ഥാനം അദ്ദേഹത്തെ മാടി വിളിച്ചു എങ്കിലും വയനാട് വിട്ടുപോകുന്നത് ഉചിതമല്ല കേരളത്തിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെയാണ് വയനാടുകാർ ഇട്ട മുഴുവൻ വോട്ടും അദ്ദേഹത്തിനാണ് അതുകൊണ്ട് അദ്ദേഹം വയനാട് തന്നെയാണ് നിലനിർത്തി പോരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം പ്രതീക്ഷ റായ്ബരയിൽ കൈവിടുമോ കൈവിടും കൈവിടും കാരണം അത് അവിടെ ഒരു നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ജയിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ വയനാട് അതല്ല അവിടുത്തെ വികാരങ്ങൾ നമ്മൾ മനസ്സിലാക്കണം കാരണം നമ്മുടെ വടക്കേ ഇന്ത്യയിൽ രാഹുൽ ഗാന്ധിയെ കൈവിട്ടപ്പോൾ കേരളം ചെറിയ സംസ്ഥാനമാണ് അതിൻ്റെ വടക്കേയറ്റത്തുള്ള വയനാട് അദ്ദേഹത്തെ രണ്ട് കൈകളും നീട്ടി ജയിപ്പിച്ചെടുത്തതാണ് ഇപ്പോഴും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണെന്നുള്ള നിലയിൽ തന്നെയാണ് അദ്ദേഹത്തിന് വോട്ട് വാറി കോരി കൊടുത്തിരിക്കുകയാണ് കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി അതെ തീർച്ചയായിട്ടും അപ്പം അത് തന്നെയാണ് വയനാടിനെ സംരക്ഷിച്ച് തന്നെയാണ് അദ്ദേഹം പാർലമെന്ററിയൻ എന്നറിയപ്പെടണം അതാണ് നമ്മുടെ ഒരു ആശയം മറ്റൊരു കാര്യം പറഞ്ഞു കേൾക്കുന്നതാണ് എന്താണെന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധി നിൽക്കണം അവിടുത്തെ എം പി ആയി നിൽക്കണം കാര്യം രാജ്യത്തിൻ്റെ ഹൃദയഭൂമിയിൽ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗം മുതിർന്ന നേതാക്കളുണ്ട് അങ്ങനെ വരുമ്പോൾ രാഹുൽ ഗാന്ധി വയനാട് രാജിവെച്ചിട്ട് പ്രിയങ്ക ഗാന്ധി വയനാട് മത്സരിച്ചാൽ അങ്ങനെ ഒന്ന് അതൊരു ഗെയിമാണ് താങ്കൾ ചോദിച്ച ഈ ചോദ്യം അതൊരു ഗെയിമാണ് ഈ വയനാട് ഗാന്ധി കുടുംബം കളയുന്നത് വലിയൊരു അബദ്ധമാവും എന്നാൽ താങ്കളുടെ ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട് പ്രിയങ്ക ഗാന്ധിയെ രംഗത്തിറക്കിയാൽ ഇരുകൈ നീട്ടി സ്വീകരിക്കും അല്ല അവിടെ ഒരു വലിയൊരു ട്വിസ്റ്റ് ഉണ്ടാകും കാര്യം ഉത്തരേന്ത്യയിൽ കഴിഞ്ഞ തവണ നമുക്ക് മനസ്സിലായി വേറെ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യം രാഹുൽ ഗാന്ധി കേരളത്തിൽ പോയി നമ്മളെയൊക്കെ കൈവിട്ടു എന്നുള്ള തരത്തിൽ ഉത്തരേന്ത്യയിൽ അത് ബി ജെ പിയും നരേന്ദ്രമോദിയും ഒക്കെ രാഹുൽ ഗാന്ധിയെ വളരെ ഒരു സമുദായത്തിൻ്റെ ഒരു കോട്ട അറിയാമല്ലോ ഇത്തവണ കൊടി വരെ മാറി മാറ്റിവെച്ച് മത്സരിക്കേണ്ടി വന്നു അവിടെ ഒരു പ്രാദേശികമായ ഒരു പാർട്ടിയുടെ സ്വാധീനമുള്ള സ്ഥലത്ത് അവരുടെ കൊടി ഉപയോഗിക്കപ്പെട്ടു അതിനെ വർഗീയമായി പരാമർശിക്കപ്പെട്ടു ആ തരത്തിൽ ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വലിയൊരു വികാരം ആളിക്കത്തിച്ച ഒരു സമയമുണ്ടായിരുന്നു ആ സമയത്തിനെ അതി അത്തരം ഇതിനെ അതിജീവിച്ചുകൊണ്ടാണ് ഇത്തവണ രാഹുൽ ഗാന്ധി റായ്ബറയിലും വിജയിച്ചു വന്നത് അപ്പോൾ ആ സീറ്റ് നിലനിർത്തി ഭാവിയിൽ അത് നിലനിർത്തുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആവശ്യവുമാണ് ആ സീറ്റ് നിലനിർത്തിയിട്ട് പകരം വലിയ ദോഷമില്ലാത്ത തരത്തിൽ റായ്ബറയിലിൽ മുൻപ് സോണിയാഗാന്ധി മത്സരിച്ച് വിജയിച്ച സ്ഥലമാണ് അത് നിലനിർത്തി വയനാടിൽ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്നാൽ കുറച്ചുകൂടി മെച്ചപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല നമ്മുടെ താങ്കൾ പറഞ്ഞ ആ ചോദ്യത്തിൽ ഇന്ദിരാഗാന്ധിയുടെ മുഖസാദൃശ്യമുള്ള ഒരു വ്യക്തിയാണ് പ്രിയങ്ക ഗാന്ധി ചെറുമകളാണ് ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചെറുമകളാണ് ഇന്ദിരാഗാന്ധിയെ നമ്മൾ ഇന്ത്യയുടെ ധീരവനിതയായിട്ടാണ് ഉരുക്ക് വനിതയായിട്ടാണ് ലോകം അറിയപ്പെടുന്നത് ആ കുടുംബത്തിലുള്ള ഇന്ദിരാഗാന്ധിയുടെ മുഖസാദൃശ്യമുള്ള ചെറുകുട്ടി പേരക്കുട്ടി നമ്മുടെ മണ്ണിൽ വന്ന് മത്സരിക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ് പിന്നെ താങ്കൾ സൂചിപ്പിച്ച കൊടിയുടെ അജണ്ട ഈ പത്ത് വർഷമാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യ ഭരിച്ചത് ഈ പത്ത് വർഷത്തിൽ ഉണ്ടായ ജാതി വിവേചനമാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് കേരളത്തിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ പാർട്ടിയല്ല മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് അതൊരു ദേശീയ മതേതര മതേതര പാർട്ടിയാണ് അവരുടെ ചിഹ്നം അവരുപയോഗിക്കുന്നത് ചന്ദ്രക്കലയും നക്ഷത്രവുമാണ് അത് പാകിസ്ഥാൻ്റെയോ ജമ്മു കാശ്മീരിൻ്റെയോ ഒരു തീവ്രവാദ സംഘടന എന്ന് പറയാൻ നമുക്ക് കഴിയില്ല ആരോപിച്ച ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾക്കായിരുന്നാലും അന്ന് കേരളത്തിൽ ഉചിതമായ മറുപടി കൊടുത്തിരുന്നുവെങ്കിൽ ഈ ഒരു വികാരം ഇവർ ആളിപ്പളർത്തൂല്ല അന്ന് അതിന് ഒരു മറുപടി കൊടുത്തില്ല കാരണം ഇത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ തീവ്രവാദിയുടെ ചിഹ്നമല്ലേ അതിനോട് കൂട്ടു നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിന് പ്രതികരിക്കാത്തത് കൊണ്ടാണ് പിന്തുടരുന്നു ചർച്ച ചെയ്യപ്പെട്ടത് അപ്പം അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് നേതാക്കൾക്ക് ഇങ്ങനെ വരുത്തി തീർക്കണം മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തി കാണുക എന്നുള്ള രീതിയിൽ ഈ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതി എല്ലായിടത്തും ഉണ്ട് നമുക്ക് നോക്കാം കേരളത്തിൽ ഇന്ത്യ ഒട്ടാകെ നോക്കിയാൽ എത്ര മുസ്ലിങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട് ഇതിൽ എത്ര പേർ തോറ്റു എത്ര പേര് പാർലമെൻ്ററി ആയിട്ട് വരും എന്നുള്ളത് നമ്മൾ നോക്കണം വിലയിരുത്തണം അത് കോൺഗ്രസ് പാർട്ടി ആയിക്കൊണ്ടു പോട്ടെ ജനതാദളായിക്കൊണ്ടു പോട്ടെ ബി ജെ പി ആയിക്കൊണ്ടുകൊണ്ട് പോട്ടെ ബി ജെ പി എത്ര സ്ഥാനാർത്ഥി നടത്തിയിട്ടുണ്ട് അവർ മുസ്ലിങ്ങളെ അങ്ങേയറ്റം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് ആ പാർട്ടി ഒരു മുസൽമാനെപ്പോലും നിർത്തി ഒരിടത്തും ജയിപ്പിക്കാനോ പരാജയപ്പെടുത്താനോ ശ്രമിച്ചിട്ടില്ല അപ്പം അതിനർത്ഥം ഇന്ത്യയിൽ മുസ്ലിങ്ങൾ വേണ്ട എന്നത് തന്നെയാണ് അപ്പം അവരുടെ ചിഹ്നം അല്ലെങ്കിൽ ആ മുസ്ലിം ലീഗ് ഉപയോഗിക്കുന്ന ചന്ദ്രക്കലയും നക്ഷത്രവും അത് തീവ്രവാദ പാർട്ടിയുടെ തീവ്രവാദികളുടെയോ ചിഹ്നമാക്കി മാറ്റുക എന്നുള്ളത് ഇവരുടെ ലക്ഷ്യമാണ് അജണ്ട അജണ്ടയാണ് അപ്പം അതുകൊണ്ട് അതിനെതിരെ കേരളത്തിലായിരുന്നാലും നാഷണൽ ലീഗിലായിരുന്നാലും പ്രതികരിക്കാനുള്ള സമയം കഴിഞ്ഞുപോയി ഗൾഫ് കൺട്രീസ് നമ്മളത് നോക്കാമല്ലോ ഗൾഫ് കൺട്രീസിലെല്ലാം ഒരുപാട് നക്ഷത്രങ്ങളും ചന്ദ്രകലയുമുണ്ട് അവിടെ അങ്ങും ഈ രീതിയിലുള്ള ഒരു സംസാരവും ഇല്ല ഇന്ത്യയിൽ നിന്നും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ആ രാജ്യത്ത് പോയി ഉപജീവനം നടത്തി തിരികെ വരുന്നു അവരാരും പറയുന്നില്ലല്ലോ ഇത് ഞങ്ങളുടെ രാജ്യമാണ് ഇവിടെ അങ്ങനെ നടക്കാവൂ ഇവിടെ ഹിന്ദു പാടില്ല എന്ന് പറയുന്നില്ലല്ലോ അപ്പം ഇന്ത്യ അതും പോയി മുൻകാലങ്ങളിൽ നമ്മുടെ മഹാന്മാർ ഭരിച്ചിരുന്ന ഇന്ത്യ ബി ജെ പിയുടെ കയ്യിലെത്തിയപ്പോൾ ഇന്ത്യ നാശത്തിൻ്റെ വക്കിലാണ് അതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം ഇനി എന്ത് നടക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം അപ്പോൾ കേരളത്തിൽ പ്രിയങ്ക വന്നാൽ രാഹുൽ ഗാന്ധിയെക്കാളും മികച്ച ഭൂരിപക്ഷം ലഭിക്കുന്നുണ്ടോ കൂടുവാ ഒരുപക്ഷം വർദ്ധിക്കും ഭൂരിപക്ഷം വർദ്ധിക്കാനിടയില്ല കാരണം രാഹുൽ ഗാന്ധിയോട് തോന്നുന്ന ഒരു അഭികാമ്യം മാറ്റിയെടുക്കാൻ മൂന്ന് തവണ അദ്ദേഹം കൂടെ മത്സരിച്ചു മൂന്നാമത്തെ പ്രാവശ്യം മത്സരിച്ചതാണ് ഈ കാണുന്ന ചിത്രം അവിടെ ആക്കിയാണ് പ്രിയങ്ക ഗാന്ധി കടന്നു വരുന്നത് പ്രിയങ്കാ ഗാന്ധി ആദ്യമേ നമ്മൾ വയനാട് ഇറക്കിയിരുന്നുവെങ്കിൽ ഈ പറയുന്ന ഒരു സീറ്റ് കൂടി നിലനിർത്തി പോകാൻ കഴിയുമായിരുന്നു രണ്ട് സീറ്റിൽ രണ്ട് സീറ്റ് മത്സരിക്കണ്ടായിരുന്നു അത് വിദ്യുതരമായ ഒരു ചിന്താഗതി ആയിപ്പോയി കാരണം വയനാട് ഒരിക്കലും കോൺഗ്രസ് പാർട്ടിയെ കൈവിടില്ല നെഹ്റു കുടുംബത്തെ കൈവിടില്ല സീറ്റാണ് അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് നേതാക്കന്മാർക്ക് ഇല്ലാതായിപ്പോയി ഇല്ലെങ്കിൽ ഒരു സീറ്റിൽ കൂടി എവിടെയെങ്കിലും ഒരു സീറ്റിൽ കൂടി വിജയിപ്പിക്കാമായിരുന്നു കോൺഗ്രസിൻ്റെ നമ്പർ കൂടുവായിരുന്നു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ അപാകതയാണ് നമുക്കിപ്പോൾ ഒരു സീറ്റ് കുറവ് വന്നത് ഇപ്പം തുച്ഛമായ സീറ്റുകളിലാണ് വീണ്ടും ബി ജെ പി രംഗത്ത് വന്നിരിക്കുന്നത് ഇത് തുറന്നു പോകില്ല നമുക്കറിയാം ഇത് വിലപേശിയാണ് നിലവിൽ ഭരണം കൈയളാൻ പോകുന്നത് ആ വിലപേശലിൽ നായിഡുവെല്ലാം ഏത് സമയത്ത് വേണമെങ്കിലും നിതീഷ് കുമാർ നിതീഷ് കുമാറിന്റെ ചരിത്രമേ അതാണ് കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്ന കാലഘട്ടത്തിലും നിതീഷ് കുമാർ അന്നും കുതികൽ വെട്ടാൻ മിടുക്കനാണ് ഇന്നും അത് തന്നെയാണ് എന്തും സംഭവിക്കാം നമ്മുടെ നാട് സുരക്ഷിതമായ ഒരു ഭരണം വേണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഭരണമായിരുന്നു ഇന്ത്യ മുന്നണി പക്ഷെ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലോ വരുമെന്ന് പക്ഷെ അതൊക്കെ കുറച്ച് കൈ ശരിക്കും സംഭവിച്ചത് കർണാടകയിലെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു കർണാടക ഡൽഹി ഡൽഹിയിൽ ഒരു സീറ്റും ലഭിച്ചില്ല ലഭിക്കാതെ പോയതാണ് അല്ലെങ്കിൽ ഈ ഒരു രാഹുൽ ഗാന്ധി നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഒരു മണ്ഡലം വയനാടാണ് മൂന്ന് മൂന്നര ലക്ഷത്തോളം ഭൂരിപക്ഷമുണ്ട് അതോടൊപ്പം തന്നെ റായ്ബരേലും രാഹുൽ ഗാന്ധി വിജയിച്ച് ഒരു മണ്ഡലത്തിലെ നിലനിർത്താൻ കഴിയും ഒരു മണ്ഡലം രാജിവെക്കും നമ്മുടെ വയനാടിൽ രാഹുൽ ഗാന്ധി രാജിവെച്ചാൽ ആരായിരിക്കും സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ മത്സരിക്കുമോ തീരുമാനിക്കാൻ മുരളി ഇപ്പോ തൃശ്ശൂരിൽ മാറി നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു രാഹുൽ ഗാന്ധി രാഹുൽ രാഹുൽ ഗാന്ധി ഗാന്ധി പ്രിയങ്ക ഗാന്ധിയുടെ പ്രിയങ്കാഗാന്ധി വന്നാൽ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിയെക്കാളും വർധിക്കും രാഹുൽ ഗാന്ധിക്ക് മികച്ച ഭൂരിപക്ഷം കിട്ടാൻ കാരണം പ്രവർത്തനം പ്രധാനമന്ത്രിയാവും ഉള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലേ കഴിഞ്ഞു നല്ല നല്ല ഒരു തിരഞ്ഞെടുപ്പ് വർക്കർ ആയിരുന്നു പ്രിയങ്ക ഗാന്ധി വരും എന്നുള്ള കാര്യത്തില് നമ്മുടെ അഭിപ്രായം എന്താണ് പ്രിയങ്കാഗാന്ധി വരണം വേറൊരാൾ വേറൊരാൾ നമ്മുടെ നാട്ടിലുള്ള ഒരു നേതാവ് വരുന്നേക്കാളും പ്രിയങ്ക ഗാന്ധി വരുന്നതായിരിക്കും നല്ലത് അപ്പോഴേ കുറച്ചുകൂടെ സ്വീകാര്യത സ്വീകാര്യത കൂടും അല്ല രാഹുൽ ഗാന്ധി ഈ മണ്ഡലം കൈവിടുമ്പോൾ സ്വാഭാവികമായും കേരളത്തിനെ രാഹുൽ ഗാന്ധി കൈവിടും കൈവിടുന്നു അങ്ങനെ ഒരു പ്രചരണം ഉണ്ടാവും ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ പ്രാവശ്യം അമേറ്റിയിലും വയനാടും മത്സരിച്ചപ്പോൾ അമേറ്റിയിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു അപ്പോൾ കേരളത്തിലെ വയനാടാണ് രാഹുൽ ഗാന്ധിയെ രക്ഷപ്പെടുത്തി നിർത്തിയത് അങ്ങനെ ഒരു മണ്ഡലത്തിനെ രാഹുൽ ഗാന്ധി കൈവിടുമ്പോൾ സ്വാഭാവികമായും തിരിച്ചുള്ള പ്രചരണം രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ടാവും അതിനെ അതിജീവിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കൂലേ പ്രിയങ്ക ഗാന്ധിയല്ല വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ പറ്റുമെങ്കിൽ രാഹുൽ ഗാന്ധി ഇവിടെ നിന്നും രാജിവെച്ച് പോവരുതെന്ന് ഞാൻ പറയും അതും പോയി കഴിഞ്ഞാൽ വേറെ പകരം നിൽക്കുന്ന വോട്ട് കിട്ടൂല അത് മാത്രമല്ല കേരളം കൈവിട്ടുന്നുള്ള ഒരു പ്രചാരണമുണ്ട് ആ പ്രചാരണത്തിനെ അതിജീവിക്കാൻ പ്രിയങ്കാ ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ കഴിയില്ല എന്നുള്ള പ്രവർത്തനം പോലെ ഇരിക്കും പ്രിയങ്ക ഗാന്ധിയുടെ പ്രവർത്തനം പോലെയിരിക്കും രാഹുൽ ഗാന്ധിയേക്കാളും നല്ല പ്രവർത്തനമാണെങ്കിൽ മാത്രം പിടിച്ചു നിൽക്കാം പൊതുവേ പ്രിയങ്കാ ഗാന്ധിക്ക് ഇലക്ഷന്റെ പര്യടനത്തിലൊക്കെ ലഭിച്ച സ്വീകാര്യത വളരെ വലുതാണ് പ്രിയങ്ക ഗാന്ധിയെ കാണുന്ന ഒരു പ്രത്യേക ഒരു ജനങ്ങളുടെ ഇടയിൽ ഉള്ള ഒരു എന്താ പറയുക ഇന്ദിരാഗാന്ധിയുടെ ഒരു എന്നുള്ള നിലയിൽ കാണുന്നത് അപ്പൊ പ്രിയങ്ക ഗാന്ധി കുറച്ചുകൂടെ സ്വീകാര്യത കൂടും എന്നല്ലേ നമുക്ക് ചിന്തിക്കാൻ കഴിയും ആ ചിന്തിക്കാൻ നമ്മൾ പ്രവർത്തനങ്ങളാണ് നമ്മൾ വിലയിരുത്തുന്നത് പ്രവർത്തനങ്ങളാണ് നമ്മളെ ചായ മാത്രമല്ല പിന്നെ അവരൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ പ്രതീക്ഷ പ്രതീക്ഷ പ്രിയങ്ക ഗാന്ധി വരുന്നതിനോട് നമ്മുടെ ഒരു എന്നുള്ള കേരളീയർ മാറ്റമില്ല ഒരു ഘട്ടത്തിൽ മുരളീധരന് വേണ്ടി വാദിച്ചു തീരുമാനിക്കട്ടെ പ്രിയങ്ക ഗാന്ധി ആണെങ്കിൽ കുറച്ചൂടെ മെച്ചപ്പെടും മെച്ചപ്പെടും എന്ന് പ്രതീക്ഷിക്കാം മെച്ചപ്പെടും രാഹുൽ ഗാന്ധി ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ആദ്യം ഗാന്ധി പ്രിയങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല കാരണം രാഹുൽ ഗാന്ധി ഇപ്പോ കഴിഞ്ഞ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് മത്സരിച്ചപ്പോൾ ഒരു പ്രധാനമന്ത്രിയാകും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നു ഇനിയും തള്ളിക്കളയാൻ പറ്റില്ല നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യും രണ്ടുപേര് നിലവിലുണ്ട് പക്ഷെ അവർ കൂടെ നിൽക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളെ വിശ്വസിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് പ്രചരണം രണ്ട് കൊല്ലം അല്ലെങ്കിൽ മൂന്ന് കൊല്ലത്തിനകം അവര് മാറും എന്നാണ് ഇപ്പോഴ് കോൺഗ്രസിന്റെ പ്രതീക്ഷ അതുകൊണ്ടാണ് അവർക്കിപ്പോ ഭരിക്കാൻ വേണ്ടി അവർ വിട്ടുകൊടുക്കുന്നത് എന്ന് ആണ് അറിയാൻ കഴിയുന്നത് അങ്ങനെയാണെങ്കിൽ തന്നെ ബി ജെ പി മുന്നോട്ട് വെച്ച കൊറേ ആശയങ്ങളുണ്ട് ഈ പ്രകടന പത്രികയിൽ അതൊന്നും നടപ്പിലാക്കാൻ കഴിയില്ലല്ലോ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഭൂരിപക്ഷം കുറവല്ലേ രണ്ട് മുന്നൂറോളം സീറ്റ് ഒറ്റകൃഷിന്നുള്ള നിലയിൽ ഉണ്ടായിരുന്നുണ്ട് അതുപോലെ ഇത്തവണ ചെയ്യാൻ പറ്റുമോ പറ്റില്ല കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു ഒരു വർഷം ഉണ്ടായിരുന്നു ഒറ്റ കക്ഷി എന്നുള്ള നിലയിൽ ബിജെപിക്ക് മുന്നൂറിലധികം സീറ്റ് ഉണ്ടായിരുന്നു ഇല്ല ഇപ്പോഴും രണ്ടുപേരും ഒരുപോലെയാണ് ജനങ്ങൾ കൊടുത്ത ഏകദേശം നിലനിൽക്കൂലെ നമ്മുടെ നാട്ടിലെ രാജ്യത്തിന് അവര് നല്ല രീതിയിൽ പ്രവർത്തനം ചെയ്താൽ ജനങ്ങള് സപ്പോർട്ട് ചെയ്യും അത് ഏത് പാർട്ടിയായാലും അതാണ് ഇന്ത്യയിൽ ഇല്ലെങ്കിൽ വീണ്ടും പോലെ ഇരിക്കും അവര് വയനാട് നല്ല ഭൂരിപക്ഷത്തില് രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടു ഒപ്പം യു പിയിലെ റായ്പുരയില് വയനാടിനെ രാഹുൽ ഗാന്ധി കൈ മിക്കവാറും കഴിഞ്ഞു സ്വഭാവം ഉം കാരണം കാരണം കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ട് എത്ര പ്രാവശ്യം വയനാട്ടിൽ വന്നിട്ടുണ്ട് പക്ഷെ അവിടുത്തെ ആൾക്കാർക്ക് ബുദ്ധി ഇല്ല വി വീണ്ടും നല്ല ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത് അപ്പോൾ വയനാട് രാജിവെക്കുകയാണെങ്കിൽ അവിടെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കും എന്ന് പറയുന്നു ശരിയായിരിക്കും അത് രാഷ്ട്രീയത്തിനെ പറ്റി എനിക്ക് ഇവിടെ അറിയില്ലെങ്കിലും രാഹുൽ ഗാന്ധി മത്സരിച്ചേ ഇതുപോലെ വിജയം ഉണ്ടാവില്ല ഇതുപോലെ വിജയം ഉണ്ടാവാൻ സാധ്യത വളരെ കുറവ് കുറവാണ് പക്ഷേ എങ്കിലും ഒരു നഷ്ടപ്പെടാൻ സാധ്യത തന്നെ രക്ഷപ്പെടും രക്ഷപ്പെടും വിജയിച്ചു വരും വിജയിച്ചു ഭൂരിപക്ഷം കുറയും ഭൂരിപക്ഷം കുറയാനാണ് സാധ്യത എൻ്റെ അഭിപ്രായത്തിൽ കാരണം രാഷ്ട്രീയമായിട്ട് എനിക്ക് വലിയ കാഴ്ചപ്പാടൊന്നുമില്ല എങ്കിലും കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി ജയിച്ച് പോയിട്ട് വയനാട്ടിൽ എത്ര പൈസ വന്നുണ്ട് എന്നുള്ള വന്ന് ജയിച്ചാലാണ് പോവും പിന്നെ ഒരു ദേശീയ രാഷ്ട്രീയത്തില് തിളങ്ങി നിൽക്കുന്ന ഒരാളാണ് അപ്പോൾ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് ഒതുങ്ങാനും കഴിയില്ല ഇത് അങ്ങനെയല്ലല്ലോ അവിടുന്ന് ഇവിടെ മനസ്സിലാക്കില്ല എല്ലായിടത്തും എല്ലാ ഭാഗവും നോക്കി കവർ ചെയ്തിട്ടുണ്ട് ആ അല്ല താങ്കളുടെ അഭിപ്രായം ചോദിക്കാനാണ് താങ്കളോട് സംസാരിച്ചത് നമ്മൾ അപ്പോ പിന്നെ പ്രിയങ്ക വന്നാലും പിന്നെ മാറ്റം ഇത്ര ഭൂരിപക്ഷം ഈ ഒരു സാഹചര്യത്തിൽ വിജയിച്ചു വരും പക്ഷേ രാഹുൽ ഗാന്ധി വയനാടിനെ കൈവിട്ടാൽ പ്രിയങ്ക വന്നാൽ ആ ഒരു എതിർപ്പിനെ മറികടക്കാനാവില്ല വളരെ പ്രിയങ്ക ഗാന്ധി എന്നുള്ള പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാടില്ല രാഷ്ട്രീയത്തിൽ വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാട് കാഴ്ചപ്പാടില്ല എങ്കിലും മലബാർ മേഖലയിലൊക്കെ യു ഡി എഫിൻ്റെ ഒരു തരംഗമായിരുന്നു എത്ര അതായത് എൽ ഡി എഫ് കഴിഞ്ഞ അഞ്ച് കൊല്ലം എൽ ഡി എഫ് പുറപ്പുലറായി അടുത്ത അഞ്ചാമത്തെ കൊല്ലമുണ്ടല്ലോ രണ്ടാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം യാത്ര ഞാനിപ്പോൾ കണ്ടത്

ഇതിപ്പോ പിന്നെ അതേ പിന്നെ അവിടെപ്പെടാത്തവര് വാങ്ങണ്ടതൊക്കെ പക്ഷെ ഇത് കിട്ടിയിട്ടുള്ള കാര്യങ്ങള് കൈകാര്യം ഒരുപാട് ആൾക്കാർ ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ടാവും പക്ഷേ പറഞ്ഞു മാസത്തെ അഞ്ചു മാസത്തെ കിട്ടിയെങ്കിലും മതി െല്ലാം കൂട്ടി ഒരു വീട് വെക്കണമെങ്കിൽ എത്ര കഷ്ടപ്പെട്ട് വയ്ക്കുകയാണ് അതിൽ മുനിസിപ്പാലിറ്റി പെർമിറ്റ് കിട്ടണമെങ്കിൽ പന്ത്രണ്ടായിരം രൂപയായിരുന്നു ഇപ്പോ യു ഡി എഫിന് നല്ല ഭൂരിപക്ഷം ഒരു സംവിധാനം കേരളത്തിൽ വന്നിട്ടുണ്ട് അപ്പോൾ വയനാടിൽ നല്ല മികച്ച ഭൂരിപക്ഷത്തില് രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ടു ഒപ്പം യു പിയിലെ തിരഞ്ഞെടുക്കപ്പെട്ടു ഒരു മണ്ഡലം രാഹുൽ ഗാന്ധി കൈവിടും ഒരെണ്ണത്തിൽ നിലനിർത്തും വയനാട് കൈവിടും എന്ന് പ്രതീക്ഷിക്കുന്നു ഇല്ല ഒരിക്കലും ഇല്ല കാരണം കഴിഞ്ഞവട്ടത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അദ്ദേഹത്തെ ഈയൊരു എം പി എന്ന സ്ഥാനം നിലനിർത്താൻ സാധിച്ചത് വയനാട് ജനങ്ങളാണ് കേരളത്തിലെ ജനങ്ങളെ പ്രത്യേകിച്ച് മലയാളികൾക്ക് അദ്ദേഹം കാരണം നമ്മളിന്ന് എടുത്ത് നോക്കിയാലും കേരളത്തിലെ ജനങ്ങൾ എപ്പോഴും യു ഡി എഫിനോ അല്ലെങ്കിൽ കോൺഗ്രസ്സിനോ സപ്പോർട്ട് കൊടുത്തവരാണ് ഇപ്പോ നമ്മൾ ഈ കണ്ട ലോക്സഭ ഇലക്ഷനിലെ തെരഞ്ഞെടുപ്പ് ബലം എന്ന് പറയുന്നതും ഒരു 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 നിലവിലുള്ള വികാരം തന്നെയാണ് ആനടിച്ചിട്ടുള്ളത് അപ്പം ഇപ്പൊ നിലവിലുള്ള സർക്കാർ അതൊന്ന് വിചിന്തനം ചെയ്യുന്നത് അല്ലെങ്കിൽ ഒന്ന് വിശകലനം ചെയ്യുന്നത് നല്ലതായിരിക്കും ആ ഒരു സർക്കാർ ആഴത്തിൽ പഠിക്കും മാറ്റങ്ങൾ വരുത്തും എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോ നമ്മൾ രാഹുൽ ഗാന്ധിയുടെ വിഷയം പറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധിയെ താങ്കൾ പറഞ്ഞതുപോലെ ഒരു പ്രാവശ്യം ഉത്തരേന്ത്യ കൈവിട്ടപ്പോൾ അമേറ്റി തോറ്റപ്പോൾ പോലെ നിലനിർത്തിയത് കേരളത്തിലെ വയനാടാണ് അപ്പോൾ വയനാട് നല്ല ഭൂരിപക്ഷം കൊടുത്ത് ഇത്തവണയും വിജയിപ്പിച്ചു ഒപ്പം തന്നെ യു പിയിലെ റായ്ബറേലയിൽ അവിടെയും മികച്ച ഭൂരിപക്ഷത്തിന് വിജയിച്ചു പക്ഷേ ആ സീറ്റ് രാജിവെച്ചാൽ വീണ്ടും ആ കോൺഗ്രസിന് ആ സീറ്റ് നിലനിർത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ചെറിയൊരു സംശയത്തിനുള്ള കളയുന്നുണ്ട് അങ്ങനെ വരുമ്പോൾ ആ സീറ്റ് നിലനിർത്തിയതിനു ശേഷം വയനാട് രാജിവെച്ചിട്ട് പകരം പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിച്ചാൽ ഈ ഒരു മാറ്റം ഈ ഒരു പ്രതിഷേധം ഉണ്ടായില്ല എന്ന് വിശ്വസിക്കാം എവിടെയാണ് ഉത്തരേന്ത്യയിൽ വയനാട് വയനാട് വയനാടിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ വന്നുകഴിഞ്ഞാലും കൈവിടില്ല കാരണം രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് അദ്ദേഹം ഒരു പാർട്ടി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഫിഗർ എന്നതിനുപരി ഒരു നേതാവായി കഴിഞ്ഞാ തീർച്ചയായും ജനങ്ങൾ അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിച്ചതിന്റെ ഫലമാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കണ്ടത് കാരണം കഴിഞ്ഞ വട്ടത്തെ തൊണ്ണൂറ്റിയേഴ് എന്നുള്ള കേവല സീറ്റിൽ നിന്നും ഒരു മൂന്നക്ക നമ്പർ അതും വളരെ ശക്തമായ ഒരു പ്രതിപക്ഷമാണ് ഇനി കേന്ദ്രത്തിൽ വരാൻ പോകുന്നത് അതിനർത്ഥം ജനങ്ങൾ മാറേ ചിന്തിച്ചു തുടങ്ങിയ അവരൊരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അപ്പൊ ഏഹ് രാഹുൽ ഗാന്ധിക്ക് പകരം രാഹുൽ ഗാന്ധിയെ പോലെ തന്നെ ഒരു പ്രിയങ്ക ഗാന്ധിയും വരുക വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജനങ്ങൾ അവര് വിശ്വാസം പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ എന്ന അതേ ഒരു കാഴ്ചപ്പാട് തന്നെ ചിലപ്പോ അത് കുറച്ചൂടെ കുറച്ചൂടെ സ്വീകാര്യമുള്ള ഒരാളായിട്ട് ചിലപ്പോൾ മാറിയത് തീർച്ചയായും സംശയം വന്നു കാരണം ഒരു നേതാവ് എന്ന് പറയുന്നത് ആ ഒരു ജനങ്ങളെ അർപ്പിക്കുന്ന ഒരു വിശ്വാസം ആ ഒരു നേതാവിന്റെ എത്രത്തോളം ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു ജന പിന്തുണ അദ്ദേഹത്തിന്റെ കാരണം കഴിഞ്ഞ വർഷത്തിനേം കാലം ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്നിൽ രണ്ടിൽ അതായത് കേരളത്തിലുള്ള ഒരു മൂന്നിൽ കേരളത്തിലെ ഭാരതത്തിൽ ഇന്ത്യയിലെ ഒരു മൂന്നിൽ രണ്ട് ജനങ്ങളും അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ബി ജെ പിയുടെ കേന്ദ്രങ്ങളായി അല്ലെ ശക്തികോട്ടായ യു പിയിലും രാജസ്ഥാനിലും ബീഹാറിലും നമ്മൾ തന്നത് കോൺഗ്രസ് നല്ല മുന്നേറ്റം ഇത് വളരെയധികം നമ്മൾ അംഗീകരിക്കുന്നു പറയാം കാരണം പ്രിയങ്ക ഗാന്ധി ആണെന്നുണ്ടെങ്കിലും അദ്ദേഹം ഒരു ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ ഒരു നമ്മൾ കാണാൻ പല കർഷക സമരത്തിലാണെന്നുണ്ടെങ്കിലും വളരെ ജനകീയമായ രീതിയിൽ ഒരു അവരുടെ നിലപാട് അറിയിച്ച ഒരു നേതാവാണ് നേതാവാണ് ി സീറ്റ് നിലനിർത്തി വയനാടിനെ രാഹുൽ ഗാന്ധി കൈയൊഴിഞ്ഞാൽ പ്രിയങ്കാ ഗാന്ധി വേണമെന്ന് കേരളീയർ വാദിക്കുന്നു പ്രിയങ്ക ഗാന്ധിക്കായി കാത്തിരിക്കുന്നു കേരളം രാജേഷ് കാട്ടാക്കടക്കൊപ്പം അബൂബക്കർ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം ഗുഡ് ബൈ